ഇനി മറ്റൊന്നും ഇല്ലെങ്കിലും ഇതൊരു സ്പൂണ് നമ്മുടെ ചോറിൻ്റെ കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് നിറയെ ചോറുണ്ണാം കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് നമ്മുടെ puliinji എന്ന് പറയുന്നത്. അപ്പം വളരെ ലളിതമായിട്ട് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നിങ്ങൾക്ക് ഈ puliinji ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളാണ്, പക്ഷേങ്കിൽ വളരെ ടേസ്റ്റാണ്. നമ്മൾ ചട്ടിയിൽ തന്നെ വെച്ച് ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും നമുക്ക് ലാസ്റ്റ് ആ ചട്ടിയൊക്കെ വടിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചട്ടിയിൽ പൊതുവേ ഗേൾസിന്, വീട്ടമ്മമാർക്കൊക്കെ കഴിക്കാൻ, അമ്മ പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ ചട്ടിയിൽ പെരക്കി ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? അതുപോലെ നമുക്ക് ചട്ടിയിൽ തയ്യാറാക്കാം. ഇതിനായിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. മൺചട്ടിയിലാകുമ്പം എന്ത് കറിയാണെങ്കിലും മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ? ഇനി അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചെറിയ രീതിയിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് അങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ട് ചെറിയ തീയിൽ ചെയ്തെടുത്താൽ മതി. നന്നായിട്ടതൊന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു ഉള്ളി ഒരു ചെറിയ രീതിയിൽ മൂത്ത് വരുമ്പം അതിലേക്ക് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. puliinji ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇഞ്ചി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാൻ പാടില്ല. ചെറിയ ചെറിയ തരികൾ പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോഴാണ് അത് puliinji കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കഴിക്കുമ്പോഴൊക്കെ കടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി ഒരു കയ്പടിക്കും നമ്മൾ കഴിക്കുന്ന സമയത്തെ. അപ്പം അത് നല്ല രീതിയിലൊന്ന് ഒരു ബ്രൗൺ കളർ ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം എടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ അതൊന്ന് വഴണ്ടി വരട്ടെ.
ഇപ്പം നമ്മുടെ ഇഞ്ചി നല്ല കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് മാറിയിട്ടുണ്ട്.
ഇനി ഈ ഒരു സമയം നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഇട്ട് കൊടുക്കരുത്, അപ്പം പിന്നെ അത് അതിൻ്റെ കളർ ചേഞ്ചൊക്കെ വന്ന് ഒരു ഏകദേശം ഒരു ബ്ലാക്ക് കളർ അടിക്കും. അപ്പം നല്ല രീതിയിൽ കളറായിട്ട് കിട്ടാൻ ഈ ഒരു സമയം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ രണ്ട് പച്ചമുളക് ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഏകദേശം അത് പറയാൻ വിട്ടുപോയി, ഏകദേശം അമ്പത് ഗ്രാമിൽ കുറച്ചധികമാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ഇഞ്ചിയുടെ അളവിനനുസരിച്ചിട്ട് എരിവ് ഇച്ചിരി വ്യത്യാസം വരും. ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ ഒരു പാകമാകുമ്പം തന്നെ നമ്മളതിലേക്ക് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത്രയും മസാലകൾ മാത്രമേ നമ്മൾ പൊടികളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഉപ്പ് പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ട് ലാസ്റ്റോട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ നാരങ്ങയുടെ അളവിൽ നമ്മൾ പുളി ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു ഇതൊക്കെ കളഞ്ഞ് അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതുകൂടി നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. നിങ്ങൾ puliinji ഉണ്ടാക്കാൻ തുടങ്ങുമ്പം തന്നെ ആദ്യമേ കുറച്ച് പുളി ചൂടുവെള്ളത്തിൽ കുതിരാൻ വെക്കണം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വരുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് പൊതിർന്ന് നമുക്ക് അത് പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി ചെറിയ തീയിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്യുക. ഈ ഒരു ഭാഗമാകുമ്പോൾ നമ്മളൊരു വെല്ലത്തിൻ്റെ അരഭാഗം, വെല്ലം എന്ന് പറയുമ്പോൾ ശർക്കരയുടെ ഒരു പകുതി ഭാഗം ഉരുക്കിയെടുത്തതാണിത്. നേരത്തെ ഉരുക്കി വെച്ചത് കൊണ്ടാണ് ഇച്ചിരി കട്ടിയിലിരിക്കുന്നത് കേട്ടോ. ഇനി അതല്ല, വെല്ലം നേരിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മുന്നേ നമ്മൾ ഇട്ട് കൊടുക്കുക. അതൊന്ന് അലിഞ്ഞ ആ ഒരു പാകമാവുന്ന വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കുറച്ച് നേരത്തെ ഇട്ട് കൊടുക്കുന്നത്. ഉരുക്കി ഒഴിക്കുമ്പം നമുക്ക് ശർക്കരയിൽ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒഴിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമുക്ക് puliinji എന്ന് പറയുമ്പം മധുരവും എരിവും പുളിയും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. ഈ പാകമാകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, മുക്കാൽ ടീസ്പൂൺ അത്ര മതിയാവും. ഇപ്പോൾ puliinji എരിവും പുളിയും മധുരമൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു കറക്റ്റ് പെർഫെക്ഷനായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ വെല്ലം ഒഴിക്കുമ്പം അല്ലെങ്കിൽ വെല്ലം ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒത്തിരി മധുരം പോലെ തോന്നിക്കും. അപ്പം അത് ഒഴിവാക്കണം. അപ്പം നിങ്ങൾ ഒഴിക്കുമ്പം തന്നെ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നോക്കിയിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തിളയൊക്കെ വരുന്നുണ്ട്. ഇച്ചിരി കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. puliinji തയ്യാറാക്കുമ്പോൾ നമ്മൾ തലേന്ന് തയ്യാറാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം പിറ്റേന്ന് ഉച്ചയാകുമ്പോൾ നമ്മൾ കഴിക്കേണ്ട ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് അതിൽ പുളിയും ഒക്കെ നന്നായിട്ട് മധുരവും പുളിയും ഒക്കെ മിക്സായിട്ട് നല്ലോണം ആ ചട്ടിയോടുകൂടി ചട്ടിയുടെയും കൂടി ഒരു ടേസ്റ്റോട് കൂടിയിട്ട് ചട്ടി കിടന്ന് അങ്ങനെ വറ്റി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആക്കിയിട്ട് കഴിക്കരുത്. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങളത് ചട്ടിയിൽ തന്നെ അങ്ങനെ അടച്ച് വെക്കണം. അപ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് കിട്ടത്തുള്ളൂ.
ഇപ്പോൾ നമ്മൾ തീ ഓഫ് ആക്കിയിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ടാണ് പിന്നെ അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പാകമാകുമ്പോൾ നമ്മളതിലേക്ക് കായാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കായപ്പൊടി. ഇനി അതിലേക്ക് നമ്മൾ ഒരു കാ ടീസ്പൂണോളം തന്നെ ഉലുവ പൊടിച്ചത്, വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ നേരിട്ട് ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ കടു പൊട്ടുന്ന സമയം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ puliinji തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ലൂസ് മതിയാവും, ഒത്തിരി ലൂസായി പോകരുത്. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. ഇത് നമുക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്കൊരു നാലഞ്ച് ദിവസം പുറത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതെല്ലാം നിങ്ങളൊരു ഗ്ലാസ് ബോട്ടിലൊക്കെ ആക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ നമുക്ക് കേടുവരാതെ നമുക്ക് കിട്ടും. അതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ വെല്ലം അല്ലെങ്കിൽ ശർക്കര എടുക്കുന്ന, ചില ശർക്കര ഒരു അധികം കറുപ്പില്ലാത്തൊരു ശർക്കരയൊക്കെ ഉണ്ടാവും. അപ്പം അത് അതിപ്പം പുളിയിഞ്ചിയുടെ കളർ ഇച്ചിരി വ്യത്യാസം ഉണ്ടാവുമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പുളിയും പുളിയുടെ കളറും ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ പുളി ഇഞ്ചി ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. നല്ല കറുത്ത ശർക്കരയൊക്കെ ആണെങ്കിൽ പുളിയിഞ്ചിയും കാണാൻ നല്ല കറുത്തിട്ട് നല്ല ടേസ്റ്റ് പോലെ കാണാൻ തന്നെ നമ്മൾ സദ്യക്കൊക്കെ കല്യാണത്തിനൊക്കെ കിട്ടുന്ന അതേ ടെക്സ്ചറിൽ തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.